അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്തുള്ള പാനായിക്കുളം ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ്. പാനായിക്കുളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ആരെ മഖാമ് ziyarath ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ളത്. ഇവിടെ മറവട്ടെടുക്കുന്ന മഹാനാണ് പാനായിക്കുളം ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. നമുക്കൊക്കെ അറിയാം പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ നമ്മുടെ പൊന്നാനി അടുത്ത് പുറങ്ങുന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന പേരിൽ പ്രസിദ്ധനായ വലിയ മഹാൻ. അവരുടെ മൂത്ത മകനാണ് പാനായിക്കുളം ബാപ്പു മുസ്ലിയാർ. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് പാനായിക്കുളം പള്ളിയുടെ സമീപത്ത് തന്നെയാണ്. ഇവരുടെ ഉപ്പ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ മറവട്ടെടുക്കുന്നത് പൊന്നാനി അടുത്ത് പുറങ്ങെന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടുത്തെ ചരിത്ര വീഡിയോക്കെ നമ്മൾ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. ഇപ്പോൾ നമ്മളുള്ളത് പാനായിക്കുളം ബാപ്പു മുസ്ലിയാരുടെ മക്കാമിന് ഖബറിനരികിലാണ്. ഈ കാണുന്നതാണ് മഹാനവറുകളുടെ ഖബറു ഷരീഫ്. അള്ളാഹു തആല അവിടുത്തെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെയും കുട്ടിയമ്മ മുസ്ലിയാരുടെ പുത്രി ഖദീജ എന്നിവരുടെയും മകനായി പൊന്നാനി മാറഞ്ചേരിക്കടുത്ത പുറങ്ങിലാണ് 1906 മുഹമ്മദ് എന്ന ബാപ്പു മുസ്ലിയാർ ജനിച്ചത്. പ്രാഥമിക പഠനം ഉമ്മയിൽ നിന്നാണ് നേടിയത്. ഖുർആനും 10 കിതാബും ഉമ്മയാണ് പഠിപ്പിച്ചത്. ശേഷം നാദാപുരത്ത് ഒരു വർഷം ഓതിപ്പഠിച്ചു. അമ്മാവനായ തട്ടാങ്ങര മുഹമ്മദ് മുസ്ലിയാരുടെ കൂടെയായിരുന്നു അത്. അസുഖം ബാധിച്ചതിനാൽ പഠനം നിർത്തേണ്ടി വന്ന അദ്ദേഹം വർഷങ്ങൾക്കു ശേഷം കോടഞ്ചേരിയിൽ തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ദർസിൽ ചേർന്നു. ജംഉം മുഖ്തസറും അവിടെ നിന്നാണ് ഓതിയത്. തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നാദാപുരം ദർസിലേക്ക് മാറിയപ്പോൾ ബാപ്പു മുസ്ലിയാരും കൂടെ പോയി. കോക്കൂർ, കോടഞ്ചേരി, പൊന്നാനി, അഞ്ചങ്ങാടി എന്നിവിടങ്ങളിലും പഠനം നടത്തിയിട്ടുണ്ട്. പഠനശേഷം ദീർഘകാലം പാനായിക്കുളത്ത് ദർസ് നടത്തി. താമസവും അവിടെ തന്നെയായിരുന്നു. മറ്റെവിടെയും ദർസ് നടത്തിയിട്ടില്ല. കുറിയ ശരീരവും വെളുത്ത നിറവുമുള്ള ബാപ്പു മുസ്ലിയാർ കൈത്തറി ബനിയനും വെള്ളമുണ്ടുമായിരുന്നു സാധാരണ ധരിച്ചിരുന്നത്. ശൈശവകാലത്തു തന്നെ ഒരു കാലിന് ശക്തിക്ഷയമുണ്ടായിരുന്നു. പ്രായമായപ്പോൾ അത് ഒരു പ്രയാസമായി. അവസാന കാലത്ത് അനാരോഗ്യം കാരണം വീട്ടിൽ വിശ്രമിക്കുമ്പോഴും പലരും വന്ന് കിതാബുകൾ ഓതിയിരുന്നു. പാനായിക്കുളം കൊല്ലംപറമ്പ് മമ്മുക്കുട്ടി സാഹിബിൻ്റെ മകൾ കൊച്ചുപാത്തുമ്മയാണ് പത്നി. 1937 വിവാഹം. 2 പുത്രന്മാരും 5 പുത്രിമാരുമാണ് മക്കൾ. വെല്ലൂർ ബാഖിയാത്തിലെ പ്രൊഫസറായിരുന്ന അബ്ദുറഹ്മാൻ ഹസരത്ത് മൂത്ത പുത്രനാണ്. ഹിജ്റ 1424 ഷഅബാൻ 19 AD 2003 October 15 ബുധനാഴ്ച ഉച്ചക്ക് പാനായിക്കുളത്തെ വസതിയിലായിരുന്നു ബാപ്പു മുസ്ലിയാരുടെ അന്ത്യം. അള്ളാഹു അവിടുത്തെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജകൾ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മെ ഏവരെയും അല്ലാഹു തആല ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇവിടുത്തെ ബർക്കത്തുകൊണ്ട് കറാമത്തുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെയും നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യട്ടെ. എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു തആല കാക്കട്ടെ. ഈ മഹാനോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പാനായിക്കുളം മുഹമ്മദ് ബാപ്പു മുസ്ലിയാർ മഹാനവറുകളുടെ മൂത്ത മകൻ തൊട്ടപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ബാപ്പു ഉസ്താദിൻ്റെ ബാപ്പു മുസ്ലിയാരെ മൂത്ത മകനാണ് ഹസരത്ത് അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അവരുടെ മക്കാമാണ്, ഖബറാണ് ഈ കാണുന്നത്. അള്ളാഹു തആല ഈ മഹാൻ്റെയും ദറജകൾ ഏറ്റി കൊടുക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇവിടെ ഇനി ഈ പള്ളിയുടെ സമീപത്തായിട്ട് വേറൊരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പാനായിക്കുളം ഇബ്രാഹിം മുസ്ലിയാർ എന്നാണ് ആ മഹാന്റെ പേര്. വലിയ പണ്ഡിതനാണ്. അതേപോലെ തന്നെ സമസ്ത മുശാവറ അംഗമൊക്കെ ആയിരുന്നു മഹാനവറുകൾ. മഹാനവറുകളുടെ ഖബറും ഈ പള്ളിയുടെ സമീപത്ത് തന്നെയാണുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം.
പള്ളിയിൽ നിന്ന് കയറി വരുമ്പോൾ നേരെ വലതുഭാഗത്ത് ഇതാണ് പാനായിക്കുളം ഇബ്രാഹിം മുസ്ലിയാർ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മഹാനവറുകളുടെ വഫാത്ത് 2011-ലാണ്. പാനായിക്കുളം MK Ibrahim Musliyar വലിയ പണ്ഡിതനായിരുന്നു. സമസ്ത മുശാവറ അംഗമൊക്കെയാണ്. അള്ളാഹു തആല മഹാനവറുകളുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ടൊക്കെ നമ്മെ ഇരുലോക വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇതാണ് പാനായിക്കുളം ജുമാ മസ്ജിദ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.